ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തമ്മിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നമ്മൾക്ക് ആർക്കായാലും പഠിച്ചു കഴിയുമ്പോൾ കുറച്ച് നേരം ഒരു അരമണിക്കൂർ പഠിച്ചു കഴിയുമ്പോൾ മടുപ്പ് തോന്നുന്നവരാണോ നിങ്ങൾ? നമ്മുടെ കോൺസെൻട്രേഷൻ പോയി, നമുക്ക് പിന്നെ അത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കുറച്ച് ടിപ്സ്, നമ്മുടെ ആ കോൺസെൻട്രേഷൻ കൂട്ടാൻ, നമ്മുടെ ഫോക്കസ് കൂട്ടാൻ, അതിനുവേണ്ടി നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അത് ചെയ് അത് പറഞ്ഞു തരാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നാമതായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റാണ് മാറ്റേണ്ടത്. ഇപ്പം നമ്മൾ കുറച്ച് നേരം പഠിക്കുന്നു, പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ പഠിച്ചു കഴിയുമ്പോൾ പിന്നെ നമുക്കതിനകത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ വേറെ ചിന്തകളോട്ട് പോകുന്നു, ഫോൺ എടുക്കാൻ തോന്നുന്നു. അതൊക്കെ അനുഭവിക്കാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മളിപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഇപ്പം ഒന്നും രണ്ടും പ്രാവശ്യം അത് നമ്മൾ ടി വി വന്നാലും നമ്മളത് സന്തോഷത്തോടെ എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കാണും. അപ്പം നമുക്കൊരു ഫോക്കസും പോയില്ല. അപ്പം നമുക്ക് എന്തുകൊണ്ടാണ് പഠിക്കുമ്പോൾ ഇങ്ങനെ നഷ്ട നമ്മുടെ ഫോക്കസ് പോകുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കതിനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആദ്യം നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളതാണ് ഈ ഫോക്കസ് നഷ്ടപ്പെടുന്നതിനുള്ള ഏക പ്രോ ആദ്യത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പോൾ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് മാറ്റുന്നത്? നമുക്കതിനെ ഇഷ്ടപ്പെടണം. നമ്മൾ ആ പഠിക്കുന്ന കാര്യം നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യണം. ഇപ്പോൾ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ പഠിക്കുന്നത് എന്തുകൊണ്ട് സിനിമയായാലും ഫോണായാലും ഫോണിലെ റീൽസ് കാണുമ്പോഴായാലും എല്ലാം കിട്ടുന്ന സന്തോഷം എന്താണ്? താൽക്കാലികം മാത്രമാണ്. നമുക്കത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം. പക്ഷേ നമുക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന സന്തോഷം അത് താൽക്കാലികമല്ല, അത് സ്ഥിരം തന്നെയാണ്. അപ്പം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുക. നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേരൻസിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ നമ്മളെ നമുക്ക് പറ്റത്തില്ല എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, അവർ നമ്മളെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ആ നിമിഷം, അതൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ആദ്യത്തെ ഈ പ്രശ്നം പരിഹരിക്കാം. എന്നുവെച്ചാൽ നമുക്കതിനോട് ഇഷ്ടത്തോടെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ മൈൻഡ് സെറ്റ് റെഡിയാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന അന്തരീക്ഷം, സറൗണ്ടിങ്സ്, അതൊരിക്കലും ഒരു ഡിസ്ട്രാക്ഷൻ ഉള്ള ഡിസ്ട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവരുത്. നമ്മളെപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുന്ന, നമ്മളെ അവിടെ തന്നെ ഇരിക്കാൻ പ്രേരിപ്പിക്കുന്ന മോട്ടിവേഷണൽ കോട്ട്സ്, അതുപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം നമ്മുടെ ടേബിളിന് ചുറ്റും. അല്ലാതെ ഒരിക്കലും ഫോൺ ഫോൺ ഉണ്ടെങ്കിൽ തന്നെ ഓഫാക്കി വെക്കാവുള്ളൂ. നമ്മൾ പഠിക്കാനിരിക്കുന്ന ഒന്ന് ഒരുപാട് നേരം കണ്ടിന്യൂസ് പഠിച്ചില്ല, ആ ഒന്നോ രണ്ടോ മണിക്കൂർ മതി. ആ പഠിക്കുന്ന സമയം നമ്മൾ ഡിസ്ട്രാക്റ്റ് ചെയ്യാതെ ഇരുന്ന് പഠിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം. നമ്മുടെ അന്തരീക്ഷം, നമ്മൾ പഠിക്കുന്ന അന്തരീക്ഷം എപ്പോഴും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊരു കാര്യം, അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അടുത്തതായി എന്താ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു വിഷയം തന്നെ കണ്ടിന്യൂസ് ഇരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് ആർക്കായാലും ബോറടിക്കും. അപ്പം നമ്മൾക്ക് അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കിപ്പം കുറച്ച് നേരം ഒരു ഒരു വിഷയം പഠിച്ചിട്ട് ബോറടിക്കുവാണ്, നമ്മൾ അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ, നിങ്ങൾ മാത്സ് ഇഷ്ടമുള്ളവരാണ്, ഇത് കണക്ക് ചെയ്ത് പഠിക്കുക, അതിൻ്റെ ഇടയ്ക്കൂടെ വിഷയം ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് വേറൊരു ഫോക്കസ് കിട്ടാൻ ഒരു എളുപ്പ ഒരു മാർഗ്ഗമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ കണ്ടിന്യൂസ് ഒരു വിഷയം തന്നെ പഠിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിന് അതൊരു ക്ഷീണം, നമുക്കത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കണ്ടിന്യൂസ് നമുക്ക് അതിന് ഫോക്കസ് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വിഷയം ഇങ്ങനെ മാറ്റി മാറ്റി പഠിക്കുക.
മാത്സ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, കുറച്ച് ക്വസ്റ്റ്യൻസ് മതി. അപ്പോൾ നമ്മുടെ നമ്മൾ അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഒരു മാർഗ്ഗമാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ്, നമ്മൾ കഴിക്കുന്ന ഫുഡ് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ ജങ്ക് ഫുഡൊന്നും അധികം കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മൾ കൂടുതലും ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതുപോലെയൊക്കെയുള്ള കൂടുതൽ ആഹാരത്തിൽ ഉൾപ്പെടുക. ജങ്ക് ഫുഡ്സൊക്കെ അങ്ങ് ഒരുപാട് കഴിക്കുന്നത് നമുക്ക് നമ്മൾക്ക് ഈ കൂടുതൽ ഈ നമ്മുടെ ഓർമ്മ ഓർമ്മശക്തിയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഫുഡ്സ് ഫുഡുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ എനർജിയെ ബാധിക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതുപോലെ ഉറക്കം, കഴി ഉറക്കം ഒഴിഞ്ഞ് പഠിക്കാൻ ഞാൻ ആരോടും പറയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ പഠിക്കുന്നവർക്ക് പഠിക്കാം, പക്ഷേ എന്നാലും ഉറക്കം നമുക്ക് ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനത് വേണം. അത് ബാക്കി സമയങ്ങളിൽ നമ്മൾ പഠിക്കുന്ന ടൈം മാക്സിമം എന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധ അവിടെ കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് നേരം ഇരുന്ന് പഠിക്കുന്നതിനെക്കാട്ടി ആ പഠിക്കുന്ന ടൈം നമുക്ക് ഫോക്കസ് ചെയ്യാൻ പഠിക്കണം. കൂടുതൽ പേരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെ പറയാറുണ്ട്, പഠിക്കുമ്പോൾ അവർക്ക് ഫോക്കസ് കിട്ടുന്നില്ല, എങ്ങനെയാടി ഇത്, ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ എനിക്കങ്ങ് ഇതാവുക. അപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കുറച്ച് നേരം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത്രയൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പം നമ്മൾ പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ സെൽഫ് മോട്ടിവേഷൻ. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കഴിയുമ്പം, ഇപ്പം ഏത് മോട്ടിവേഷൻ വീഡിയോ കണ്ടു കഴിഞ്ഞാലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് നമ്മുടെ മനസ്സിൽ നിന്ന് കള അങ്ങനെ കളയരുത്. നമുക്കുള്ളിൽ നിന്നാണ് മോട്ടിവേഷൻ വരേണ്ടത്. ആ ഉള്ളിൽ നിന്ന് മോട്ടിവേഷൻ വരണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിച്ച് നിൽക്കുന്ന നിമിഷം, അതുപോലെ നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ നമ്മുടെ പേരൻസ് കൊടുക്കാൻ പറ്റുന്ന സന്തോഷം, അതൊക്കെ നമ്മുടെ മൈൻഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ സെൽഫ് മോട്ടിവേറ്റ്. നമ്മൾ ഒരിക്കലും പഠിച്ചിട്ട് നമുക്കിപ്പം മടിച്ചിട്ട് എണീറ്റ് പോകാൻ നോക്കുമ്പോൾ നമുക്കതൊക്കെ നമ്മുടെ മനസ്സിലോട്ട് ഓർമ്മ വരണം. അപ്പോൾ നമുക്കൊന്നും ഒരിക്കലും പഠനം ബോറായിട്ട് തോന്നില്ല. അപ്പോൾ all the best, thank you all.